Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings, SS flats and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
75-ാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ ജി പീറ്ററിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി നഗരസഭ 75-ാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ ജി പീറ്റർ എന്ന പ്രകാശന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ എഐസിസി അംഗം എൻ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഏറെക്കാലമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹിക പ്രവർത്തനവും ട്രേഡ് യൂണിയൻ പ്രവർത്തനവും ഒക്കെ നടത്തുന്ന പ്രകാശന് ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവർക്ക് കുടിവെള്ളം കിട്ടുന്നത് മുടങ്ങാതിരിക്കണം. അവർക്ക് ഇലക്ട്രിസിറ്റി കിട്ടുന്നതിന് തടസ്സം വരരുത്. റോഡിൽ കൂടി നടക്കുമ്പോൾ നായയുടെ ശല്യം ഉണ്ടാകാൻ പാടില്ല.
കെ യു ജനീഷ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ എ എം അയ്യൂബ്, ജോളി ജോസഫ്, സുബ്രഹ്മണ്യൻ, ആർഎസ്പി നേതാവ് കെ ബി ജബ്ബാർ, സ്ഥാനാർത്ഥി കെ ജെ പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു.
ഏത് സമയത്തും 75-ാം ഡിവിഷനിൽ ഉണ്ടായിരുന്നു. ഇവിടെ നമുക്കറിയാം, 40 വർഷം ഈ ഡിവിഷൻ കൈകാര്യം ചെയ്തത് സിപിഎമ്മും ബിജെപിയുമാണ്. ഒരു വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടില്ല. അഴിമതി മാത്രമേ. മാറ്റത്തിനായിട്ട് കോൺഗ്രസിനും കൈപ്പിടിച്ച്
നിറസാന്നിധ്യമായ തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ പ്രവർത്തനം നടത്തി വരികയും നമ്മുടെ എല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയും
ആൾക്കാരിവിടെ എത്തിയേക്കണം. ഈ പ്രവർത്തനം തന്നെ എന്നും ഉണ്ടാകണം. അതുപോലെ തന്നെ ഇവിടുന്ന് മാറിപ്പോയവരെ പ്രകാശൻ പോയി കണ്ട് ആ വോട്ടുറപ്പിക്കണ പണിയും കൂടെ ഏറ്റെടുക്കണം. ആർഎസ്പി എന്നും ഈ ഡിവിഷനിൽ നാളെ മുതൽ പ്രകാശന്റെ കൂടെ ഉണ്ടാവും. ഉറപ്പ് പറഞ്ഞുകൊണ്ട് പ്രകാശന്റെ വിജയത്തിന് പ്രകാശിക്കട്ടെ.
News bureau, Fort Kochi.